ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുന്നത്. ഫസ്റ്റ് വരുന്നത് സ്റ്റാർ ഹോട്ടലിലേക്ക് ഒഴിവുകളുണ്ട്. സ്ഥലം വരുന്നത് ഗുരുവായൂരാണ്. റെസ്റ്റോറൻറ്റ് ഹോസ്റ്റസ് ലേഡീസിനാണ്. സാലറി 12 ടു 15, എക്സ്പീരിയൻസ് വേണം. റെസ്റ്റോറൻറ്റ് സർവീസ് സ്റ്റാഫിന് സാലറി 14 ടു 17 ആണ്. ബെൽ ബോയ്ക്ക് സാലറി 15. ഭക്ഷണവും താമസവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുന്ന നമ്പർ നമ്മൾ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോഴിക്കോട് പ്രവർത്തിക്കുന്ന സോളാർ കമ്പനിയിലേക്ക് ഒഴിവുണ്ട്. ടെലികോളറായിട്ടാണ്. ഫീമെയിൽസിനാണ്. പ്ലസ് ടു ഓർ ഡിഗ്രിയാണ് യോഗ്യത. ഏജ് ലിമിറ്റ് ഇല്ല. വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒഴിവുള്ള സ്ഥലം വരുന്നത് കോഴിക്കോട്. താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പ്രമുഖ ഫുഡ് ഡ്രയർ മെഷീൻ കമ്പനി, തൃശ്ശൂർ ജില്ല. ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ട്രെയിനി ആൺകുട്ടികൾക്കാണ്. ഡിപ്ലോമ ITI electrical engineering. മുൻപരിചയമുള്ളവർക്കും ഇല്ലാത്തവർക്കും അപേക്ഷിക്കാവുന്നതാണ്. സാലറി വരുന്നത് 10K. Starting ഫ്രഷേഴ്സിനാണ്. Experienced candidates salary after interview. Location വരുന്നത് വല്ലക്കുന്നാണ്. താല്പര്യമുള്ളവർക്ക് CV send ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് പ്രമുഖ ധനകാര്യ സ്ഥാപനത്തിലേക്ക് ഒഴിവുണ്ട്. ABM male or female available ആണ്. ഡിഗ്രിയാണ് യോഗ്യത. ഏജ് വരുന്നത് 25 വയസ്സ് ടു 34 വയസ്സ്. എക്സ്പീരിയൻസ് ടു ഫ്രഷേഴ്സും അവൈലബിൾ ആണ്. സാലറി 13 ടു 15 ആണ്. ഒഴിവുള്ള സ്ഥലം വരുന്നത് കോണത്തുകുന്ന്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കോഴിക്കോട് പ്രവർത്തിക്കുന്ന സോളാർ കമ്പനി വിവിധ ജില്ലയിലേക്ക് ഒഴിവ്. സെയിൽസ് മാനേജറായിട്ടാണ്. മെയിൽ ഓർ ഫീമെയിൽ അവൈലബിൾ ആണ്. പ്ലസ് ടു ഡിഗ്രിയാണ് യോഗ്യത. ഏജ് ലിമിറ്റ് ഇല്ല. ഫ്രഷേഴ്സിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. ആകർഷകമായ ശമ്പളം. ഒഴിവുള്ള സ്ഥലം വരുന്നത് മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട്, ആലപ്പുഴ. താല്പര്യമുള്ളവർക്ക് CV send number താഴെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വന്നിട്ട് ഡ്രൈവർ ജോബാണ്. ബാംഗ്ലൂരാണ് വരുന്നത്. മന്ത്ലി ഏണിങ്സ് വരുന്നത് 35 ടു 45 ആണ്. കൂടുതൽ ഡീറ്റെയിൽസിനായി താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിച്ച് ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.